ഇന്ത്യയിലെ നമ്പർ 1 ലേണിംഗ് പ്ലാറ്റ്ഫോമായ അൺഅക്കാദമിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് ramshad ct എന്ന പ്രൊഫൈലിലാണ്. നിരവധി ക്രാഷ് കോഴ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ റിവ്യൂ ചെയ്യുക, റേറ്റിംഗ് കൊടുക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala PSCയുടെ ഒരു പ്രധാനപ്പെട്ട ലിസ്റ്റ് വന്നിട്ടുണ്ട്, short list. Beat forest ഓഫീസറിൻ്റെ എറണാകുളം അതുപോലെ മലപ്പുറം ജില്ലകളിലാണ് ഇതുവരെ വന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയുടെ ഷോഫർ ഗ്രേഡ് 2 എന്ന് പറയുന്ന ഒരു തസ്തിക ഉണ്ടായിരുന്നു, ഡ്രൈവർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട. അപ്പോൾ അതിൻ്റെ ലിസ്റ്റും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് short list, എന്താണ് കട്ട് ഓഫ് മാർക്ക്, ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, കമൻ്റായിട്ട് ചോദിച്ചിരുന്നു short list എന്താണ്, അതുപോലെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ട് വിവരമാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളും അതുപോലെ ജോബ് അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് യഥാസമയം നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യും. നമുക്കത് വീഡിയോ നോക്കാം. My name is Ramshad, welcome to my new video tutorial. ഏറെ ആകാംക്ഷയോടെ ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഒരു ലിസ്റ്റായിരുന്നു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും അതുപോലെ പോലീസ് കോൺസ്റ്റബിളിൻ്റെ ലിസ്റ്റും. അപ്പോൾ പോലീസ് കോൺസ്റ്റബിളിൻ്റെ ലിസ്റ്റ് ഉടനെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള അതിൻ്റെ short list രണ്ട് ജില്ലകളിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, എറണാകുളവും മലപ്പുറവും. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് എല്ലാ ജില്ലകളും വരുമ്പോഴും ഓരോന്നും അപ്ഡേറ്റ് ചെയ്യുന്ന ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ വന്ന രണ്ട് ലിസ്റ്റുകളും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ആ ഒരു ജില്ലകളിൽ എക്സാം ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്ക് അത് പരിശോധിച്ച് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് പരിശോധിച്ച് നോക്കാവും, നിങ്ങളുടെ ആ രജിസ്റ്റർ നമ്പർ അതിലുണ്ടോ എന്നൊക്കെ നോക്കാവുന്നതാണ്. അപ്പോൾ എറണാകുളം ജില്ലയുടെ കട്ട് ഓഫ് 48.67 ആയിരുന്നു. എന്നാൽ മലപ്പുറം ജില്ലയുടെ 47 കട്ട് ഓഫ്. അപ്പോൾ നമുക്ക് ഒരു ആവറേജ് 50-ൻ്റെ താഴെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ചില ജില്ലകളിൽ ചിലപ്പോൾ 55 വരെയൊക്കെ പോകാൻ സാധ്യത ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് എന്താണ് short list എന്ന് നോക്കാം. പല ആളുകളും താഴെ കമൻറ്റൊക്കെ ഈ short list വന്നു എന്നൊക്കെ പറയുമ്പോൾ താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്, എന്താണ് short list അല്ലെങ്കിൽ എന്താണ് കട്ട് ഓഫ് മാർക്ക്. ആദ്യം നമുക്ക് കട്ട് ഓഫ് മാർക്കിനെ കുറിച്ച് നോക്കാം. കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു തസ്തികയിലേക്ക് PSC 2500 ആളുകളെ ഉൾപ്പെടുത്താൻ, ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ നിശ്ചയിക്കുന്നു. ഈ 2500-ാമത്തെ ആൾക്ക് കിട്ടിയ മാർക്കാണ് ആ ഒരു പരീക്ഷയിലെ കട്ട് ഓഫ് മാർക്ക്.
അപ്പോൾ ആ ഷോർട്ട് ലിസ്റ്റിൽ 2500 ആളുകൾ ടോട്ടൽ ഉണ്ടാവും. പിന്നെ ഒരു സംശയമുണ്ട്, ഈ short list എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ ഒരു short list ഉണ്ടാക്കിയിരിക്കുന്നത്? നമുക്ക് ചില ആളുകൾക്ക് സംശയമുണ്ട്. ഒരിക്കലല്ല, നമ്മൾ രജിസ്റ്റർ നമ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഒരു രജിസ്റ്റർ നമ്പർ എങ്ങനെയാണോ നിങ്ങൾ ചിലപ്പോൾ ചില ആളുകൾ പറഞ്ഞു ലാസ്റ്റ് ഞാൻ നല്ല പെർഫോം ചെയ്തിട്ടു, പക്ഷേ എൻ്റെ ഷോർട്ട് ലിസ്റ്റ് എൻ്റെ ലാസ്റ്റ് നമ്പറാണ് എൻ്റെ വരുന്നതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഏറ്റവും ആ ഒരു കാര്യം നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ നോക്കണ്ട. കാരണം short list നിങ്ങളുടെ രജിസ്റ്റർ നമ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് വെച്ചിട്ടുള്ളത്. Short list നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഈ ഞാൻ പറഞ്ഞ 2500 ആളുകൾ ഒരു തസ്തികയിലേക്ക് PSC നിശ്ചയിക്കുമ്പോൾ 2500-ാമത്തെ ആൾക്ക് കിട്ടിയ മാർക്കാണ് അതിൻ്റെ കട്ട് ഓഫ് മാർക്ക്. അതിന് മുകളിൽ ഉള്ള ആളുകളൊക്കെ ആ ലിസ്റ്റിലുണ്ടാവും. പിന്നെ വരുന്നത് റാങ്ക് ലിസ്റ്റാണ്. റാങ്ക് ലിസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചധികം പറയേണ്ടത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതാണ്. ഒരു വീഡിയോ കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ പല ആളുകൾക്കും സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്താണെന്ന് അറിയില്ല, അതുപോലെ റാങ്ക് ലിസ്റ്റ് എന്താണെന്ന് അറിയില്ല. അതുപോലെ തന്നെ പല ആളുകളും പറയാറുണ്ട് എൻ്റെ റാങ്ക് എനിക്ക് 50-ാമത്തെ റാങ്കാണ് എൻ്റേത്, പക്ഷേ PSC 80 ആളുകളെ വരെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കിതുവരെ നിയമനം കിട്ടിയില്ല എന്ന് പറഞ്ഞ പല ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തുകൊണ്ടാണ് നിയമനം കിട്ടാത്തത് എന്നൊക്കെ നമുക്കൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാക്കണം. അപ്പോൾ എന്താണ് റാങ്ക് ലിസ്റ്റ്, എങ്ങനെയാണ് നിയമനങ്ങൾ നടക്കുന്നത് എന്നെല്ലാം ഉൾപ്പെടുത്തിയൊരു വീഡിയോ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അടുത്ത ലിസ്റ്റ് എന്തായിരുന്നു? നമ്മുടെ short list വന്നത് കേരള ഹൈക്കോടതിയുടെ ഡ്രൈവർ തസ്തികയായ ഷോഫർ ഗ്രേഡ് 2 എന്ന് പറയുന്ന ഒരു തസ്തിക ഉണ്ടായിരുന്നു. അതിലേക്കുള്ള കട്ട് ഓഫ് മാർക്ക് 61.50, 61.50 ആയിരുന്നു അതിൻ്റെ കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ലിസ്റ്റിൽ പെട്ടില്ല എന്ന് കരുതി ഇനി നിങ്ങളുടെ പരിശ്രമങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. തീർച്ചയായും നിങ്ങൾക്കും ഫസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ തന്നെ നിങ്ങളുടെ പേരുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, അല്ലെങ്കിൽ ഈ ഒരു എക്സാം എഴുതിയ നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും അഭ്യർത്ഥിക്കുന്നു. മറ്റു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have a nice time.